അപ്പൊ അവസാനത്തെ വിഷയത്തിലേക്ക് നമ്മൾ വരികയാണ്. പരീക്ഷിത്തിന്റെ എന്താണ് ശ്രേഷ്ഠത? നമ്മൾ കണ്ടു പരീക്ഷിത്തിന്റെ ബന്ധുക്കളൊക്കെ ശ്രേഷ്ഠന്മാര്, ശ്രേഷ്ഠ വംശമാണ് പരീക്ഷിത്തിൻ്റെത്. ഇനി പരീക്ഷിത്തിൻ്റെതായിട്ടുള്ള മഹത്വം എന്താണ്? ഒന്നാമത്തെ സ്കന്ധത്തില് 12-ാമത്തെ അധ്യായത്തില് പരീക്ഷിത്തിന്റെ മഹത്വം എടുത്ത് പറയാണ്. യുധിഷ്ഠിരൻ ജ്യോതിഷന്മാരുടെ അടുത്ത് ചോദിക്കുകയാണ്, കുഞ്ഞുവാവ പറഞ്ഞപ്പോൾ കുഞ്ഞുവാവയുടെ എന്തൊക്കെയാണ് പ്രത്യേകതകളെന്ന് പറയൂ. അത് ഞാൻ വിശദമായിട്ട് പറയില്ല. പരീക്ഷിത്തിന്റെ ഗുണങ്ങളൊക്കെ എടുത്ത് പറയുന്നുണ്ട്. രാമരെ പോലെ ആയിരിക്കും, കൃഷ്ണനെ പോലെ ആയിരിക്കും, സാഗരത്തിനെ പോലെ ദുസ്തരനായിരിക്കും, ദാന ധർമ്മത്തില് ശിബി ചക്രവർത്തിയെ പോലെ ആയിരിക്കും, സഹിഷ്ണുതയിൽ മാതാപിതാക്കളെ പോലെ ആയിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ മഹാത് വ്യക്തികളുടെ കാര്യം പറഞ്ഞുകൊണ്ട് അവർക്കെല്ലാം മുന്നോട്ട് ഒരു പടി മുന്നോട്ടായിരിക്കും ആര്? പരീക്ഷിത്ത്. അപ്പൊ തന്നെ അറിയാലോ ശ്രേഷ്ഠത അല്ലേ? അപ്പൊ ആ പരീക്ഷിത്ത് എന്ത് ചെയ്തു? കലിയെയും കൂടി നിഗ്രഹിച്ചു. ധർമ്മനിഷ്ഠനായിരുന്നു, പ്രജകൾക്കൊക്കെ പരമതൃപ്തിയായിരുന്നു പരീക്ഷിത്തിന്റെ ആ ഒരു രാജ്യത്തില്. ആ പരീക്ഷിത്ത് എന്ത് ചെയ്തു? കലിയെയും നിഗ്രഹിച്ചു, കലിയെ നിയന്ത്രിച്ചു എന്ന് വേണം പറയാൻ. എങ്ങനെയാണ് നിയന്ത്രിച്ചത്? ആ കഥയിലേക്ക് വിശദമായിട്ട് പോകുന്നില്ല. നിഗ്രഹിച്ചത് കലിക്ക് കുറച്ച് കുറച്ച് സ്ഥാനങ്ങൾ കൊടുത്തു. ഇന്ന ഇന്ന സ്ഥാനങ്ങളിൽ നീ വസിച്ചുകൊള്ളൂ എന്ന് പറഞ്ഞിട്ട് കൊടുത്തു. അപ്പൊ ആ സ്ഥാനങ്ങളിൽ കലിയുണ്ടല്ലേ? പ്രധാനപ്പെട്ട സ്ഥാനം എന്താണ്? മദ്യം, മദ്യസേവ അല്ലേ? പിന്നീടോ എല്ലാ കാര്യങ്ങളും പറയുന്നില്ല, നിങ്ങൾ അതിൽ വായിച്ചോളൂ. പിന്നെ പ്രധാനപ്പെട്ട കാര്യം സ്വർണം. സ്വർണം, മദ്യവും സ്വർണവും അല്ലേ? അതെവിടെ ഉണ്ടോ? കലി. അപ്പൊ അതിൽ കൂടുതൽ ആസക്തരായി കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ വരാമല്ലോ. കലി എന്ന് പറയുമ്പോൾ ഓർക്കണം കലഹം, ഇത് സംബന്ധമായിട്ടുള്ള കലഹവും വരാൻ സാധ്യതയുണ്ട്. ഇനി അവസാനത്തെ കഥയിലേക്ക്, പരീക്ഷിത്തിന്റെ ശ്രേഷ്ഠ്യം എടുത്ത് കാണിക്കുന്ന ഒരു കഥ. എന്താണ് കഥ? പരീക്ഷിത്ത് അങ്ങനെ കലിയെ നിഗ്രഹിച്ചു, നിയന്ത്രിച്ചു. അതിനുശേഷം രാജ്യം വിസ്തരിപ്പിക്കാൻ വേണ്ടിയിട്ട് പല സ്ഥലങ്ങളിൽ സഞ്ചരിച്ചു. എന്നിട്ട് ഈ ഭൂമിയുടെ മുഴുവനും ആ ചക്രവർത്തി, ഏകഛത്രപതി എന്ന് നമ്മൾ പറയുമല്ലോ, അതുപോലെ ആയി. പക്ഷെ ഓരോ സ്ഥലത്തും പോകുമ്പോഴും മനസ്സ് ശുദ്ധമായിരുന്നല്ലോ, ധർമ്മനിഷ്ഠനായിരുന്നു, ധർമ്മമൂർത്തി. ഓരോ സ്ഥലത്ത് പോകുമ്പോഴും എല്ലാവരും പറയും, ദാ നോക്കൂ ഏത് പരീക്ഷിത്താ വരുന്നതെന്നറിയോ, ഗർഭത്തിൽ തന്നെ കൃഷ്ണ ഭഗവാന്റെ ദർശനമുണ്ടായ പരീക്ഷിത്ത്. പിന്നീടോ പരീക്ഷിത്തിന്റെ ആ വംശത്തിൽ പറഞ്ഞ പഞ്ചപാണ്ഡവന്മാർ, പരീക്ഷിത്തിന്റെ വംശ മുതിർന്നവര് പഞ്ചപാണ്ഡവന്മാര്, അവരുടെ തൊട്ട എന്താ ബന്ധുവുമായിരുന്നു സഖാവുമായിരുന്നു ആര്? കൃഷ്ണ ഭഗവാൻ. ആ കൃഷ്ണ ഭഗവാന്റെ ബന്ധുവാണ് പരീക്ഷിത്ത്. ഓരോ സ്ഥലത്തും പോകുമ്പോൾ ഓരോരുത്തരും ഭഗവാന്റെ കഥകൾ പറഞ്ഞ് ബന്ധിപ്പിക്കും അല്ലെ. നമ്മളും ചിലരൊക്കെ വന്ന് പറയും ഇങ്ങനെയാണ്, ഇതാരാന്നറിയോ, ഇന്ന സ്വാമിജി, ആ സ്വാമിജിയുടെ പരമ്പരയിൽ വന്ന ആളാണ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണല്ലോ. അതേപോലെ ആലോചിച്ച് നോക്കൂ, പരീക്ഷിത്തിനെ കാണുമ്പോൾ ഓ ഭഗവാന്റെ വംശജനാണ്, അപ്പം കൂടുതൽ ഭഗവാനെ പറ്റി പറയാൻ തുടങ്ങും. അങ്ങനെ ഭഗവാന്റെ കഥകൾ കേട്ട് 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 ചെറുപ്പം മുതലേ ആദ്യം ഭഗവാന്റെ ദർശനമാണല്ലോ ഉണ്ടായത്. പിന്നീടോ ഭഗവാന്റെ കഥകൾ ഓരോ സ്ഥലത്തും കേട്ട് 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 ഭഗവാനിൽ ലയിച്ചു എന്ന് തന്നെ പറയാം.
സഗുണരൂപനായ ഭഗവാനിൻ്റെ ഭക്തി വളർന്ന് വളർന്ന് വളർന്നു വന്നു. ഭഗവാന്റെ പ്രേമം പലപ്പോഴും അശ്രുക്കൾ ധാരധാരായിട്ട് ഒഴുകായിരുന്നു. ഭഗവാൻ അർജുനന് ഗീത ഉപദേശിച്ചു കൊടുത്തു. ആരായി ഭഗവാൻ? പാർത്ഥസാരഥിയായി, ഡ്രൈവറായില്ലേ? അതൊക്കെ ഓർക്കുമ്പോൾ പരീക്ഷത്തിന് ഒരു സങ്കടം. ഓ, ആ ഡ്രൈവറായോ ഭഗവാൻ എന്തൊക്കെ ചെയ്യുന്നു? എച്ചിലില എടുക്കുന്നു. രാജസൂയ യാഗത്തിൽ ഭഗവാൻ എച്ചിലില എടുക്കുന്നു. പിന്നീടോ സാധാരണ വ്യക്തിയെ പോലെയാണ്. എത്ര മഹത്വമുള്ള ആളാണ് ഭഗവാൻ, എന്നാൽ കൂടിയും എല്ലാവരുടെ ഇടയിൽ എങ്ങനെ സഞ്ചരിച്ചു? സാധാരണ ഒരു വ്യക്തിയെ പോലെ. അങ്ങനെ കൂടുതൽ കൂടുതൽ കേൾക്കാൻ തുടങ്ങിയപ്പം പരീക്ഷിത്തിന്റെ മനസ്സെന്തായി? ഏകാഗ്രമാകാൻ തുടങ്ങി. ശുദ്ധവും ഏകാഗ്രമാവാൻ തുടങ്ങി. ഉപാസനയ്ക്ക് തുല്യം തന്നെയായിരുന്നു ഇത്. നമ്മൾ പലപ്പോഴും ഭഗവാന്റെ കഥകളൊക്കെ കേൾക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? നമ്മുടെ മനസ്സ് പല സ്ഥലത്തും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന മനസ്സ് ഏകാഗ്രമാകാണ് ഭഗവാന്റെ കഥകളിൽ. അങ്ങനെ കഥകൾ കേട്ട് കേട്ടിരിക്കുകയാണ് പരീക്ഷിത്ത്. അപ്പൊ ആലോചിച്ച് നോക്കൂ, ആദ്യം സഗുണരൂപനായ ഭഗവാനില് മനസ്സ് ലയിച്ചു. പിന്നീടാണ് ശുകദേവർ വന്നിട്ട് എന്ത് നൽകുന്നു? അറിവ് നൽകുന്നു. ആ സഗുണരൂപനായ ഭഗവാൻ തന്നെ ഉള്ളില് നിർഗുണസ്വരൂപനായി വിളങ്ങുന്നു എന്ന് പറഞ്ഞ ആ അറിവിനെ നൽകുന്നത്. അങ്ങനെ ഒരു പ്രാവശ്യം നായാട്ടിന് പോയി വിശന്ന് വലഞ്ഞു. ഒരു ഋഷിയുടെ ആശ്രമത്തിൽ ചെന്നു. ശമീകൻ എന്ന പേരുള്ള ഋഷിയുടെ ആശ്രമത്തിൽ വിശപ്പുണ്ടാവും, നമ്മൾ എന്ത് ചെയ്യുന്നു അറിയില്ലല്ലേ. വിശന്ന് കഴിഞ്ഞാൽ നമ്മൾ രാക്ഷസന്മാരാവും പലരും, വിശന്ന് പൊരിഞ്ഞിരിക്കുമ്പോൾ. പക്ഷെ മുതിർന്നു വരുമ്പോൾ കുറച്ച് ഒരു അടക്കം വരുമല്ലോ അല്ലേ. പക്ഷെ പരീക്ഷത്തിന് എന്തായി? അപ്പം ധർമ്മനിഷ്ഠനാണ്, ഇങ്ങനത്തുള്ളൊരു പ്രവൃത്തി പരീക്ഷത്തിലും സംഭവിക്കുന്നു എന്ന് പറയുമ്പോൾ അത് നമുക്ക് തരുന്ന നിർദ്ദേശം എന്താണ്? Never take the mind for granted. മനസ്സിനെ ഒരിക്കലും വിശ്വസിക്കരുത്. എന്തുകൊണ്ട്? നമ്മൾ വിചാരിക്കും ഞാൻ നല്ല വ്യക്തിയാണ്, ഇതൊക്കെ കേൾക്കുന്നുണ്ട്, അത് ചെയ്യുന്നു, നാമജപം ചെയ്യുന്നു, ഇത് ചെയ്യുന്നു, അത് ചെയ്യുന്നു, അതുകൊണ്ടൊരു വീഴ്ച ഉണ്ടാവില്ല എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. അപ്പൊ പറയാണ് എപ്പോഴും ജാഗരൂകരായി ഇരിക്കണം എന്ന്. പരീക്ഷിത്ത് എന്ത് ചെയ്തു? വിശന്ന് പൊരിഞ്ഞിരിക്കുകയാണ്. ആ ഋഷിയെടുത്ത് പോയിട്ട് വെള്ളം അപേക്ഷിച്ചു, ഭക്ഷണത്തിന് ചോദിച്ചു. പക്ഷേ ഋഷി ആഴ്ന്ന സമാധിയിലിരിക്കുകയാണ്. ദേഷ്യം വന്നു, കഥ നീട്ടിപ്പിച്ചുകൊണ്ട് പോകുന്നില്ല. ദേഷ്യം വന്നിട്ട് എന്ത് ചെയ്തു? തൊട്ടടുത്ത് ഒരു ചത്ത പാമ്പുണ്ട്, ബാണം കൊണ്ട്, കൈകൊണ്ട് പോലും തൊട്ടില്ല, തൻ്റെ ബാണങ്ങൾ കൊണ്ട് ആ ചത്ത പാമ്പിനെ എടുത്തിട്ട് മഹർഷിയുടെ കഴുത്തിലിട്ടു. എന്നിട്ട് പോയി അല്ലേ. ഇനി ആലോചിച്ച് നോക്കൂ, ഇനി എന്താണ് സംഭവിച്ചത്? ശൃംഗി, ശമീക മഹർഷിയുടെ പുത്രൻ ശൃംഗി വന്നു. കണ്ടപ്പോൾ സങ്കടം തോന്നി, അച്ഛൻ്റെ കഴുത്തിൽ ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. അപ്പൊ ആലോചിക്കുകയാണ്, ബ്രാഹ്മണന്മാർക്ക് ദാസന്മാരാണ് ക്ഷത്രിയന്മാര്, രാജാവ്. അപ്പം ഇപ്പൊ എന്താ ചെയ്തേ? ശരിക്കും സേവകന്മാരാണ്. പക്ഷെ ചെയ്തത് എന്താണ്? പ്രഭുവിനെ പോലെ വലിയ ജാട കാണിച്ചുവല്ലോ, അതുകൊണ്ട് ചത്ത പാമ്പിനെ എടുത്തിട്ടുവല്ലോ, അതുകൊണ്ട് 7 ദിവസത്തിന്റെ ഉള്ളിൽ തക്ഷകൻ എന്ന സർപ്പം കടിച്ച് മരിക്കുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ്റെ കഴുത്തിൽ ആ ചത്ത പാമ്പിനെ കണ്ട് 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 കരയാണ്. അതിന് കരഞ്ഞ് വിക്കി വിക്കി ഇങ്ങനെ കരയാണ്. അപ്പൊ കരഞ്ഞപ്പോഴത്തേക്കും പരീക്ഷിത്തിന്റെ ശബ്ദം കേട്ടിട്ടൊന്നും സമാധിയിൽ നിന്നും ഉണരാത്ത ഋഷി ശൃംഗിയുടെ ഈ ഒരു കരച്ചിൽ കേട്ടപ്പോൾ ഉണർന്നു. എന്നിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ചു. എന്നിട്ട് പറഞ്ഞു, കുഞ്ഞേ, നീ ചെയ്തത് ശരിയായില്ല. എന്തുകൊണ്ട്? ആരാണ് അത്? ധർമ്മനിഷ്ഠനാണ്. ആര് കാരണമാണോ ഈ സമസ്ത രാജ്യത്തില് ഈ ഭൂമിയിൽ മുഴുവനും പ്രജകൾ സന്തോഷമായിട്ടിരിക്കുന്നു? കലിയെ നിയന്ത്രണത്തിൽ കൊണ്ടുവന്നവനാണ്. അങ്ങനെയുള്ള ആ രാജാവിനാണല്ലോ നീ ഇത് ചെയ്തത്. എങ്ങനെയാണ്? ഒരു ഉദാഹരണം, 5 രൂപ മോഷ്ടിച്ചു എന്ന് പറഞ്ഞിട്ട് കൊല, അതായത് മരണശിക്ഷ നൽകിയാൽ എങ്ങനെയിരിക്കും, അതുപോലെയാണല്ലോ നീ നൽകിയത് എന്ന് പറഞ്ഞ് നോക്കൂ, പരീക്ഷിത്ത് തെറ്റ് ചെയ്തു. പക്ഷെ എന്നാൽ കൂടിയും പരീക്ഷിത്തിന്റെ കാര്യം, പരീക്ഷിത്ത് ചെയ്ത നന്മകളെയാണ് നോക്കുന്നത്. പിന്നെ സ്വന്തം പുത്രൻ തെറ്റ് ചെയ്തപ്പോൾ അതിനെ നല്ല മൃദുവായിട്ട് ശാസിക്കുന്നുവല്ലോ. അപ്പൊ അവിടെ ഒട്ടും ആസക്തിയില്ല, മമതയില്ല ആർക്ക്? ആ ഋഷിക്ക്. എന്നിട്ട് പറഞ്ഞു, ചെയ്യേണ്ടത് ഇനി ചെയ്യൂ, പോയി അറിയിക്കൂ ഈ വിവരം പരീക്ഷിത്തിന്. പരീക്ഷിത്ത് ചെന്നു കൊട്ടാരത്തില് വിശന്ന് പൊരിഞ്ഞിരിക്കുകയാണല്ലോ. ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ബുദ്ധി നേരെയായില്ലേ. എന്നിട്ട് എന്ത് ചെയ്തു? അഹോ കഷ്ടം, നീചം മയാകൃതം അനാര്യമത്കൃതം. അതായത് ഞാൻ ചെയ്തത് എന്തായിപ്പോയി? നീചമായിട്ടുള്ളൊരു കർത്തവ്യം. അനാര്യന്മാര്, അതായത് ആര്യമല്ലാത്തവർ, ശ്രേഷ്ഠന്മാരല്ലാത്തവരെങ്ങനെയാണോ ചെയ്യുന്നത് അതുപോലെയാണല്ലോ ഞാൻ ചെയ്തു പോയത് എന്ന് പറഞ്ഞ് പശ്ചാത്തപിക്കുകയാണ്. ഘോരമായത് ഞാൻ ചെയ്തു. പരീക്ഷിത്ത് ഇതുവരെ ചെയ്ത നന്മകളൊന്നും ഓർക്കുന്നില്ല. ഒരു തെറ്റ് ചെയ്തപ്പോൾ ആ തെറ്റാണ് എടുത്ത് കാണിക്കുന്നത് അല്ലേ? അപ്പൊ നമുക്കും അതെല്ലാം പാഠാണല്ലോ അല്ലേ? ഒരു തെറ്റ് ചെയ്തു, അപ്പം എന്നാലും ഇത്രയും നല്ലതൊക്കെ ചെയ്തുല്ലോ, ഒരു തെറ്റ് അതൊന്നും കുഴപ്പമൊന്നുമില്ല, ചെറിയ തെറ്റല്ലേ, അങ്ങനെ വിചാരിച്ചില്ല പരീക്ഷിത്ത്. അതും നമുക്ക് പഠിക്കാനുണ്ട്. പിന്നീട് നമ്മൾ നേരത്തെ കണ്ടതുപോലെ ഇത്രയും ധർമ്മിഷ്ഠനായ ഒരു പുരുഷനിൽ നിന്നും ഈ ഒരു വ്യവഹാരം ഇപ്പോൾ ഭഗവാന്റെ സങ്കല്പം തന്നെയാണ്. ആ പരീക്ഷത്തിലൂടെ നമുക്ക് ഭാഗവതം ലഭിക്കണം എന്നുണ്ട്. അതുകൊണ്ട് ഭഗവാൻ പരീക്ഷത്തിനെ വ്യാമോഹിപ്പിച്ചു എന്ന് പറയാം. പിന്നീട് എന്താ സംഭവിച്ചത് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലേ. പരീക്ഷിത്ത് എന്ത് തീരുമാനിച്ചു? മരണമുണ്ട്. അപ്പോൾ മരണാസന്നനായിരിക്കുന്നവൻ എന്താണ് ചെയ്യേണ്ടത്? എല്ലാം ത്യജിച്ചു. അതും എളുപ്പമല്ലല്ലോ. പരീക്ഷത്തിന് എല്ലാം ഉണ്ടായിരുന്നു, സുഖ സൗകര്യങ്ങളുണ്ടായിരുന്നു, രാജ്യം മുഴുവനും ഭൂമി മുഴുവനും പരീക്ഷത്തിന്റെ തന്നെയാണ്. എല്ലാം ഉണ്ടായിട്ട് ത്യജിക്കണമെങ്കിൽ അതിന് ശക്തി വേണം അല്ലേ? മനക്കരുത്ത് വേണം. ഒന്നുമില്ല, അപ്പൊ ഞാൻ ത്യജിച്ചു എന്ന് പറയുമ്പോൾ എന്താ ഒരു ഇതുള്ളത്? എല്ലാം ഉണ്ട്, എന്നിട്ട് ത്യജിക്കുമ്പോൾ അപ്പോഴാണ് മനസ്സിന് ധൈര്യമുണ്ടെന്ന് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. എല്ലാം ത്യജിച്ചു പരീക്ഷിത്ത്. എന്നിട്ട് ഗംഗാതീരത്ത് പോയിരുന്നു. പരീക്ഷത്തിന്റെ ഒരു ഭാഗ്യം, അവിടെ എല്ലാവരും ഒത്തുകൂടി. ഋഷിമാര്, വ്യാസൻ, നാരദര്, അത്രി, ച്യവനൻ, നമ്മുടെ കുംഭോദ്ഭവൻ, അഗസ്ത്യ മഹർഷി, എല്ലാ പല മഹർഷിമാരുടെ പേരുകൾ പറഞ്ഞിട്ടുണ്ട്. നല്ല രസമായ പേരുകളാണ്. 19-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട് പേരുകൾ. എല്ലാവരും ഒത്തുകൂടി ഇത്ര ധർമ്മിഷ്ഠനായ രാജാവ്, ആ രാജാവിന് എന്താണ് സംഭവിക്കാൻ പോകുന്നത്, എങ്ങനെയാണ് മംഗളം ഭവിക്കാൻ പോകുന്നത് എന്ന് കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒത്തുകൂടി. അപ്പൊ സത്സംഗം ചുളുക്കിൽ കിട്ടിയല്ലേ? ചുളുക്കിലല്ല, ധർമ്മനിഷ്ഠമായിട്ടുള്ളൊരു ജീവിതം, ശുദ്ധി, മനസ്സിൽ ശുദ്ധി, ഉപാസനയിലൂടെ ഭഗവാന്റെ കീർത്തനങ്ങൾ, മഹിമ, ലീലകൾ കേട്ട് കേട്ട് മനസ്സ് ശുദ്ധമായതുകൊണ്ട് എവിടെയും പോകേണ്ടി വന്നില്ല. സത്സംഗം പരീക്ഷത്തിന് തേടി വന്നു അല്ലെ, തേടി വന്നു എന്ന് പറയാം. അപ്പൊ എല്ലാവരും ഒത്തുകൂടിയിരിക്കുകയാണ്. പരീക്ഷിത്ത് അവരോടൊക്കെ ചോദിക്കുകയാണ്, മരണാസന്നനായിരിക്കുന്നവൻ എന്താണ് ചെയ്യേണ്ടത്? അപ്പൊ അവരാർക്കും പരീക്ഷിത്തിന് ഉപദേശം നൽകാനുള്ള ഒരു അധികാരം ഇല്ല. അധികാരമില്ല എന്നത് ചുമതല ഏർപ്പെടുത്തിയിട്ടില്ല ഭഗവാൻ. പക്ഷെ ആർക്കാണ് ആ ചുമതലയുള്ളത്? ശുകദേവന്. അപ്പൊ അവിടെ എന്താ സംഭവിച്ചേ? തത്രാഭവത് ഭഗവാൻ വ്യാസപുത്രഹ എന്ന് പറഞ്ഞ് പറയുന്നുണ്ട്. അവിടെ ആര് വന്നു? വ്യാസപുത്രനായ ഭഗവാൻ. ആരാണ്? നിജലാഭതുഷ്ടഹ, ആത്മാവിൽ തന്നെ രമിക്കുന്നു. ആത്മരതിഹി ആത്മക്രീഡ, ആത്മാവിൽ തന്നെ സംതൃപ്തനായിട്ട് അപ്പം ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗാം പര്യടൻ യദൃച്ഛയ, ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ സ്ഥലത്തു നിന്ന് ഓരോ സ്ഥലത്തിലേക്ക്. യദൃച്ഛയാണ് അവിടെ വന്ന് കൂടിയത്. യദൃച്ഛ എന്ന് പറയുമ്പോൾ ഭഗവത് സങ്കല്പം അവിടെയുണ്ട്. ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, ദദാമി തം ബുദ്ധിയോഗം യേന മാം ഉപയാന്തിതേ. അവർക്ക് ഞാൻ, അതായത് കൃതോപാസകന്മാർക്ക്, മനസ്സ് ശുദ്ധമായവർക്ക് ഞാൻ ആ അറിവിനെ പ്രദാനം ചെയ്യുന്നു. അവരുടെ ഉള്ളില് ഞാൻ സദാ പ്രകാശിക്കുന്നു എന്നുള്ള അറിവിനെ ഞാൻ പ്രദാനം ചെയ്യുന്നു. അതിനു വേണ്ടിയിട്ട് ആര് വന്നു? ശുകദേവര് വന്നു. ശുകദേവൻ ആരാണ്? അലക്ഷ്യലിംഗ, വർണ്ണാശ്രമങ്ങൾക്കും അതീതം. കണ്ടു കഴിഞ്ഞാൽ അറിയില്ല ഏത് ആശ്രമത്തിൽ ഏത് വർണ്ണത്തിലാണ് ഇരിക്കുന്നത് എന്ന്. വയസ്സ് വെറും 16 വയസ്സല്ലേ. അപ്പൊ പരീക്ഷത്തിന്റെ ഗുണങ്ങൾ നമ്മൾ കണ്ടു. ശുകദേവന്റെ മഹത്വം എന്താണ്? ഉള്ളില് സദാ ബ്രഹ്മം പ്രത്യക്ഷമായിരിക്കുന്നു ശുകദേവന്. പിന്നീടോ അതെങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഭാഗവതത്തിൽ വരുന്നില്ല, വേറൊരു പുരാണത്തിൽ പറയുന്നുണ്ട്, പരീക്ഷിത്ത് അമ്മയുടെ വയറ്റിൽ നിന്ന് പുറത്ത് വന്നതേ ഇല്ല. കുറേ വർഷങ്ങളായി, അമ്മയ്ക്ക് കഷ്ടമായില്ലേ, എടാ പുറത്തു വരൂ കുഞ്ഞേ, പുറത്തു വരൂ കുഞ്ഞേ, കഷ്ടമായി. അപ്പം അമ്മ വ്യാസന്റെ അടുത്ത് പറഞ്ഞു, ഒന്ന് കുഞ്ഞിനെ പുറത്തു വരാൻ പറയൂ. അപ്പൊ കുഞ്ഞ് സംസാരിക്കുകയാണ്. എന്താണ് പറഞ്ഞത്? ഞാൻ പുറത്ത് വന്നു കഴിഞ്ഞാൽ ഭഗവാന്റെ മായ എന്നെ പിടിക്കുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ പുറത്ത് വരാത്തത്. അപ്പോൾ വേദവ്യാസർ പറഞ്ഞു, പിടിക്കില്ല, ഞാൻ നിനക്ക് അനുഗ്രഹം തരുന്നു. എന്താണ്? നീ ഗർഭത്തിൽ നിന്നും പുറത്തു വന്നാൽ നിന്നെ മായ പിടിക്കില്ല എന്നുള്ള അനുഗ്രഹം തരുന്നു. ഗർഭത്തിൽ നിന്നും പുറത്തു വരുന്നു, മായയുടെ പ്രഭാവമില്ലല്ലോ, അവിടെ അച്ഛനില്ല അമ്മയില്ല ഒരു ബന്ധവും ഇല്ലല്ലോ അല്ലേ? അതുകൊണ്ട് നേരെ നടന്നു പോയി അല്ലേ? അപ്പോൾ അച്ഛൻ വിളിക്കാനോ മകനെ പുത്ര എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. പുത്ര എന്ന് പറയുമ്പോൾ ആരാണ് വിളി കേട്ടത്? കാരണം പരീക്ഷിത്ത് എല്ലാമായി തീർന്നിരിക്കുന്നു, സർവഭൂത ഹൃദയം എല്ലാമായി തീർന്നിരിക്കുന്നു. താതാത്മ്യ പ്രാപം ശുകദേവൻ, പരീക്ഷിത്തല്ല ശുകദേവൻ. അപ്പൊ ശുകദേവർ എല്ലാമായി തീർന്നിരിക്കുന്നു. അപ്പൊ വൃക്ഷങ്ങൾ മറുപടി പറയാണ്, ആ പിതാവേ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ അത്രയും ഐക്യം പ്രാപിച്ചിരിക്കുന്നു സമഷ്ട സൃഷ്ടിയായിട്ടും. പിന്നെയോ ഉള്ളിൽ സദാ ബ്രഹ്മത്തിൽ ലയിച്ചിരിക്കുന്ന ആ ഒരു മഹത് വ്യക്തിയാണ് ശുകദേവർ. ശുകദേവർ എന്താണ് പരീക്ഷിത്തിന് നൽകിയത്? ആ ഒരു അവസാനത്തെ പോയിന്റ് കൂടി പറഞ്ഞിട്ട് നമുക്ക് പ്രഥമ സ്കന്ധം ഉപസംഹരിക്കാം.
എന്താണ് ആ ഒരു പോയിന്റ്? ശുകദേവ പരീക്ഷിത്തിന് എന്ത് ശാപമാണ് കിട്ടിയത്? തക്ഷകൻ കടിച്ച് മരിക്കും എന്നാണല്ലോ. അപ്പൊ അത് വാക്കുകൊണ്ടുള്ള ഒരു ശാപമാണല്ലോ അല്ലെ, വാങ്മയിയായിട്ടുള്ള ശാപമാണ്. അപ്പൊ ഭഗവാൻ ഓർത്തു, വാക്കുകൊണ്ടുള്ള ശാപമാണല്ലോ നൽകിയത്, അപ്പോൾ എൻ്റെ ആയുധങ്ങളൊന്നും പ്രയോജനപ്പെടില്ല. ഞാൻ ഗദയോ അസ്ത്രമോ ചക്രമോ ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. അതുകൊണ്ട് എന്ത് വേണം? വാങ്മയീ ശാപത്തിന് വാങ്മയമായിട്ടുള്ള അസ്ത്രം തന്നെ ഉപയോഗിക്കണം. അപ്പോൾ വാങ്മയിയായിട്ടുള്ള അസ്ത്രം എന്താണ്? അതാണ് ഭാഗവതം. അപ്പൊ ഭാഗവതം ഭഗവാന്റെ തന്നെ വാങ്മയീ രൂപമാണല്ലോ. നമ്മുടെ ശൗനകന്റെ അവസാനത്തെ ചോദ്യം എന്തായിരുന്നു? ധർമ്മം ഭഗവാൻ സ്വധാമ ഗമനത്തിന് ശേഷം കൃഷ്ണന്റെ ധർമ്മം ആരെയാണ് ശരണം പ്രാപിച്ചത്? ധർമ്മത്തിനെ സംരക്ഷിച്ചത് പരീക്ഷിത്ത് മഹാരാജാവാണ്. പക്ഷേ ധർമ്മം ഭാഗവതത്തിൽ പ്രവേശിച്ചു എന്ന് പറയാം. ഭഗവാന്റെ മൂർത്തിമത് ഭാവമാണല്ലോ അല്ലെ. നമുക്ക് ഭാഗവത ഗ്രന്ഥം എന്തൊക്കെയാ തരുന്നത്? അപ്പോ എന്തൊക്കെയാ തരുന്നത് അല്ലേ? ധർമ്മ വിവേചനം നൽകുന്നു, ഭക്തിയിലൂടെ നമ്മൾ ആദ്യത്തെ കഥയിൽ കണ്ട പോലെ വൈരാഗ്യം, ജ്ഞാനം ഉള്ളിൽ ഉറയ്ക്കുന്നു. നമ്മൾ അറിയാതെ കേട്ടുകൊണ്ടേ ഉള്ളിലെല്ലാം ഉറയ്ക്കുന്നു. അതാണ് ശുകദേവന്റെ മഹത്വം. അവിടെ ശുകദേവൻ വന്നപ്പോഴത്തേക്കും എല്ലാവരും എണീറ്റ് നിന്നു. സാക്ഷാത് വ്യാസ മഹർഷി ഉൾപ്പെടെ എല്ലാവരും എണീറ്റ് നിന്നു. ഈ ശുകദേവൻ ഗർഭത്തിൽ നിന്നും പുറത്ത് വന്നിട്ട് പോയല്ലോ അല്ലെ. ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. സഞ്ചരിച്ചപ്പോൾ നദിയിൽ കുളിച്ചുകൊണ്ടിരുന്ന സ്ത്രീകൾ എന്ത് ചെയ്തു? ശുകദേവനെ കണ്ട മാത്രയിൽ അവര് ഒന്നും അറിയാതെ ഇങ്ങനെ, ഒന്നും അറിയാതല്ല കണ്ടു, പക്ഷെ എന്നിട്ടും അവര് കുളിക്കുന്നതിൽ അങ്ങനെ വ്യാപരിച്ചുകൊണ്ട് തന്നെയിരുന്നു. പക്ഷേ വ്യാസഭഗവാൻ അതിലൂടെ പോയപ്പോൾ എന്ത് ചെയ്തു? അവർക്ക് ലജ്ജ തോന്നിയിട്ട് വസ്ത്രം എടുത്തു കൊടുത്തു അല്ലേ. അപ്പോൾ ഒരു വ്യാഖ്യാതാവ് നല്ല രസമായിട്ട് രീതിയിൽ വ്യാഖ്യാനിച്ചു. ഈ സ്ത്രീകളുടെ അടുത്ത് പോയിട്ട് വ്യാസഭഗവാൻ ചോദിച്ചു, അതെന്താ നിങ്ങളുടെ പ്രവൃത്തിയിൽ വ്യത്യാസം കാണുന്നുണ്ടല്ലോ, അപ്പം അർത്ഥം എന്താണ്? എൻ്റെ ഉള്ളിൽ വികാരം ജനിച്ചു എന്നാണോ? അതുകൊണ്ടാണോ നിങ്ങൾ വസ്ത്രം എടുത്ത് മൂടിയത്? അപ്പം അവർ പറഞ്ഞു, അല്ല മഹർഷേ, നിങ്ങൾ കാരക പുരുഷനാണ്, അധികാരി പുരുഷനാണ്. കാരക പുരുഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിലൂടെ ലോകത്തിന് നന്മ ഭവിക്കണം, സംഭവിക്കണം. എങ്ങനെ? ഭാഗവതം വരണമല്ലോ അല്ലേ? അപ്പൊ നിങ്ങളിലൂടെ ഭാഗവതം വരണം ഉള്ളിൽ. അപ്പൊ കാരക പുരുഷനായതുകൊണ്ട് നിങ്ങൾക്ക് ആ അഭിമാനം ഉണ്ടാവണം. ഞാൻ പുരുഷനാണ്, ഞാൻ ഇന്നത് രചിക്കാൻ പോവാണ് എന്നുള്ള അഭിമാനം ഉണ്ടാവണമല്ലോ. പക്ഷേ ശുകമഹർഷി അങ്ങനെയല്ല. അതുകൊണ്ടാണ് ഒരു കാരണം ഞങ്ങൾ വസ്ത്രം എടുത്ത് മൂടിയത്. രണ്ടാമത്തെ കാരണം, നിങ്ങൾ മുതിർന്ന വ്യക്തിയാണല്ലോ. അപ്പൊ മുതിർന്ന വ്യക്തിയെ കാണുമ്പോൾ നമ്മൾ ആദരിക്കണമല്ലോ, നഗ്നമായിട്ട് ഇരിക്കാൻ പാടുണ്ടോ? ആദരിക്കണമല്ലോ. അതുകൊണ്ടും വസ്ത്രം എടുത്ത് നിങ്ങൾ മൂടി എന്നും കൂടി അവർ പറഞ്ഞു. ഇതും കാണിക്കാണ് ശുകദേവന്റെ മഹത്വം.
അപ്പൊ നമ്മൾ പ്രഥമ സ്കന്ധത്തിൽ മൂന്ന് തരം വക്താ ശ്രോതാക്കളെ പറ്റി കണ്ടു. ഒന്നാമത്തത് ശൗനകർ, സൂതർ, കർത്തവ്യത്തിൻ്റെ ഭാഗമായിട്ട് ഭാഗവത ശ്രവണം. രണ്ടാമത്തത് വ്യാസ നാരദ, അവര് ലോക നന്മയ്ക്ക് വേണ്ടിയിട്ട് ഭാഗവത ശ്രവണം. പരീക്ഷിത്ത് ശുകദേവരോ, പരീക്ഷിത്തിന് എന്താഗ്രഹം ഉണ്ടായിരുന്നു? ഒരു ആഗ്രഹവും ഇല്ലല്ലോ. എനിക്ക് മോക്ഷം വേണം, അത് മാത്രമല്ലേ ഉള്ളൂ. പരമവൈരാഗ്യത്തിൽ നിന്നും ഇനി ജനന മരണം ഉണ്ടാവാനേ എനിക്ക് പാടില്ല എന്ന ഒറ്റ ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ. അത് ആഗ്രഹമല്ല, കാരണം ആധ്യാത്മികമായ മോചനം വേണം എന്നുള്ളൊരു തീവ്രമായിട്ടുള്ളൊരു ആഗ്രഹമാണല്ലോ, ആ ഒരു ആഗ്രഹമേ ഉള്ളൂ. ശുകദേവനോ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടായിരുന്നോ? ലോക നന്മ വരുത്തണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നോ ശുകദേവന്? ഇല്ല. ശുകദേവൻ ഇങ്ങനെ സഞ്ചരിക്കുന്നു, ഭഗവാന്റെ ആ സങ്കല്പം അദ്ദേഹത്തിലൂടെ ഒഴുകുന്നു, അത് നടക്കുന്നു, അത്രയേ ഉള്ളൂ. ഇപ്പൊ മൂന്ന് തരം വക്താക്കൾ, ശ്രോതാക്കൾ. അപ്പൊ നമ്മൾ ഏത് തരത്തിലാവാം അല്ലെ? ഏത് തരത്തിലാണെങ്കിലും സംഭവിക്കുന്നത് എന്താണ്? അവസാനം നന്മ തന്നെയാണല്ലോ, മംഗളം തന്നെയാണ്. വേദ്യം വാസ്തവം അത്ര വസ്തു ശിവതം. അപ്പൊ പ്രഥമ സ്കന്ധം, അങ്ങനെ അതിൻ്റെ സാരം നമ്മൾ കണ്ടു. എല്ലാം ഒന്നും വിശദമായിട്ട് കണ്ടില്ല, പല കഥകൾ, രസകരമായ കഥകളുണ്ട്. അടുത്തതിൽ ദ്വിതീയ സ്കന്ധത്തിലും ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്. ഈ മോക്ഷം എന്ന പുരുഷാർത്ഥത്തിൻ്റെ നല്ല രസകരമായ അർത്ഥം ആ ദ്വിതീയ സ്കന്ധത്തിലുണ്ട്. അപ്പം അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.